നമസ്കാരം. സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും ഭാര്യ സൈറ ഭാനും വിവാഹബന്ധം വേർപെടുത്തുകയാണെന്ന് കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ഇന്നലെ ഭാര്യ സൈറ ഭാനുവാണ് ഇക്കാര്യം വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. വേദനയോടെ ഈ തീരുമാനം എടുക്കുന്നുവെന്നും ഒത്തുപോകാനാകാത്തതുപോലെ അകന്നുപോയെന്നും സൈറ പറഞ്ഞിരുന്നു. തീരുമാനം ഉറപ്പിച്ചുകൊണ്ട് സൈറയുടെ വക്കീൽ പത്രക്കുറിപ്പും ഇറക്കിയിരുന്നു. തൊണ്ണൂറ്റിയഞ്ചിൽ വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ച വിവാഹത്തിലൂടെയാണ് ഇരുവരും ജീവിതത്തിൽ ഒരുമിച്ചത്. തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് കുത്തിക്കയറുകയായിരുന്ന റഹ്മാന് വേണ്ടി അമ്മയാണ് പെണ്ണ് അന്വേഷിച്ചതും വിവാഹം ഉറപ്പിച്ചതുമെല്ലാം. വിവാഹബന്ധം മുപ്പതാം വർഷത്തിലേക്ക് കടക്കാൻ പോകുന്നതിനിടയിലാണ് ഡിവോഴ്സ് ആകുന്നു എന്ന് സൈറ അറിയിച്ചത്. വിവാഹമോചിതനാകുന്നു എന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ എ ആർ റഹ്മാന്റെ സ്വകാര്യ ജീവിതം വാർത്തകളിൽ നിറയുകയാണ്. ഇരുപത്തൊൻപത് വർഷം നീണ്ട വിവാഹബന്ധമാണ് റഹ്മാനും സൈറ ഭാനുവും അവസാനിപ്പിച്ചത്. പരസ്പരം അഗാധമായി ഇപ്പോഴും സ്നേഹിക്കുന്നെങ്കിലും പ്രശ്നങ്ങൾ നികത്താൻ പറ്റാത്ത വിടവ് തങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെന്ന് സൈറ ഭാനുവിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ് റഹ്മാനും സൈറ ഭാനുവും വിവാഹിതരായത്. വീട്ടുകാർ ആലോചിച്ച് നടത്തിയ വിവാഹമായിരുന്നു ഇത്. മൂന്ന് മക്കളാണ് ഇരുവർക്കുമുള്ളത്. ഖദീജ റഹ്മാൻ, എ ആർ അമീൻ, റഹീമ റഹ്മാൻ എന്നിങ്ങനെയാണ് മക്കളുടെ പേരുകൾ. മൂത്ത മകൾ ഖദീജ ഇന്ന് അറിയപ്പെടുന്നത് സംഗീത സംവിധായികയായാണ്. ഖദീജ നേരത്തെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. മതവിശ്വാസപ്രകാരം ജീവിക്കുന്ന ഖദീജ നിഖാബ് ധരിച്ചു മാത്രമേ പൊതുവിടങ്ങളിൽ എത്താറുള്ളൂ. ആരാധകരാരും ഖദീജയുടെ മുഖം ഇതുവരെ കണ്ടിട്ടില്ല. ഒരിക്കൽ എ ആർ റഹ്മാനൊപ്പം പൊതുവേദി പങ്കിട്ടപ്പോഴാണ് ഖദീജ ജനശ്രദ്ധയിലേക്ക് വരുന്നത്. അന്ന് ഖദീജയ്ക്കും എ ആർ റഹ്മാനും നേരെ കടുത്ത സൈബർ ആക്രമണം വന്നു. മകളെ റഹ്മാൻ മതപരമായ ചട്ടക്കൂടുകളിൽ തളച്ചിടുന്നു എന്ന് ആക്ഷേപം വന്നു. എന്നാൽ മകളുടെ തീരുമാനമാണ് ഇതെന്ന് റഹ്മാൻ വ്യക്തമാക്കി. ഖദീജയും ഇതേക്കുറിച്ച് ഒരിക്കൽ സംസാരിച്ചു. ഡസ്റ്റ്ബിൻ, കൂടാരം എന്നൊക്കെ എന്നെ ആളുകൾ കളിയാക്കി വിളിച്ചിട്ടുണ്ട്. അതെന്നെ ഏറെ ബാധിച്ചു. ഒരു കാരണവുമില്ലാതെ അച്ഛനെ ഇതിലേക്ക് വലിച്ചിഴച്ചു. ഇതെന്റെ വസ്ത്രമാണ്. മാതാപിതാക്കൾ തന്റെ ചോയ്സിനെ അംഗീകരിക്കുകയാണ് ചെയ്തതെന്നും അന്ന് ഖദീജ റഹ്മാൻ പറഞ്ഞു. ഒരിക്കൽ തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും ഖദീജ സംസാരിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് ഞാൻ ഒരു പുള്ളിയായിരുന്നു. പിന്നീട് എന്താണെന്നറിയില്ല, ഞാൻ ആളാകെ മാറി. പഴയ പെൺകുട്ടിയായി വാ എന്ന് സഹോദരങ്ങൾ പറയാൻ തുടങ്ങി. പഴയ ആളായാൽ നന്നായനെ എന്ന് തനിക്ക് അപ്പോൾ തോന്നിയിട്ടുണ്ട്. അന്ന് താൻ ഒരു റൗഡിയായിരുന്നെന്നും ഖദീജ റഹ്മാൻ ചിരിയോടെ പറഞ്ഞു. ഓഡിയോ എഞ്ചിനീയർ റിയാസ്ദീൻ ഷൈഖ് മുഹമ്മദാണ് ഖദീജ റഹ്മാന്റെ ഭർത്താവ്. ഖദീജയിൽ നിന്നും വ്യത്യസ്തയായാണ് റഹ്മാന്റെ രണ്ടാമത്തെ മകൾ റഹീമ റഹ്മാൻ. നിഖാബ് ധരിക്കുന്നതിനോടോ തല മറയ്ക്കുന്നതിനോടോ റഹീമയ്ക്ക് താല്പര്യമില്ല. മക്കൾക്ക് അവർക്കിഷ്ടമുള്ള ജീവിതം തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം റഹ്മാനും സൈറ ഭാനുവും നൽകി. സോഷ്യൽ മീഡിയയിൽ ഖദീജ മുഖം മറച്ചുകൊണ്ട് ഫോട്ടോകൾ പങ്കുവെക്കാറുണ്ട്. ഖദീജയെ പോലെ മുന്നടിമാരായ സന ഖാൻ, സൈറ വസീം എന്നിവരും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായവരാണ്. അതേസമയം ഇവർ മതവിശ്വാസ പ്രകാരമുള്ള ജീവിതം തെരഞ്ഞെടുത്ത ശേഷം സിനിമാ രംഗം വിട്ടു. സൈറ വസീം തന്റെ ഫോട്ടോകളെല്ലാം നീക്കം ചെയ്തു. സന ഖാൻ സോഷ്യൽ മീഡിയയിൽ സാന്നിധ്യം അറിയിക്കാറുണ്ട്. അതേസമയം ഇരുവരുടെയും വിവാഹമോചന വാർത്തകൾ പിന്നാലെ ഇതിനോടനുബന്ധിച്ച് താരങ്ങളെക്കുറിച്ചുള്ള പല കഥകളും പുറത്തു വരികയാണ്. സൈറ ഭാനുവിന്റെ സഹോദരിയുടെ ഭർത്താവും നടനുമായ റഹ്മാൻ മുൻപ് താരദമ്പതിമാരുടെ ഹണിമൂണിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. ഈ വാക്കുകൾ വൈറലാവുകയാണിപ്പോൾ. നടൻ റഹ്മാന്റെ ഭാര്യ മെഹറുന്നീസയുടെ ചേച്ചിയാണ് സൈറ ബാനു. മൂത്ത സഹോദരിയേക്കാളും മുൻപ് മെഹറുന്നീസ വിവാഹം കഴിക്കുകയായിരുന്നു.
ശേഷം ഏതാനും വർഷങ്ങൾക്ക് പിന്നാലെ സൈറ ഭാനുവും എ ആർ റഹ്മാനും തമ്മിൽ വിവാഹിതരായി. അതുകൊണ്ട് തന്നെ എ ആർ റഹ്മാന്റെ വിവാഹത്തിൽ താൻ ഒരു സഹോദരന്റെ റോളിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തതിനെ കുറിച്ചായിരുന്നു മുൻപൊരു അഭിമുഖത്തിൽ നടൻ റഹ്മാൻ പറഞ്ഞത്. എ ആർ റഹ്മാനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം എന്നേക്കാൾ ആത്മീയനാണ്. ഞാനും അദ്ദേഹം തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഞങ്ങൾ എല്ലാ കാര്യത്തിലും വിപരീത ധ്രുവങ്ങളായിരിക്കും. അദ്ദേഹം വളരെ ശാന്തനാണ്. എപ്പോഴും തന്റെ തൊഴിലിൽ സമർപ്പിതനാണ്. സംഗീതത്തിന് ചുറ്റിപ്പറ്റിയാണ് റഹ്മാന്റെ ജീവിതം. വിവാഹം കഴിഞ്ഞ ഉടനെ ഹണിമൂണിന് പോയപ്പോൾ പുള്ളി ചെയ്ത കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എ ആർ റഹ്മാനും സൈറ ഭാനുവും വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ ഹണിമൂണിനായി പോയി. മലമുകളിലുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇരുവരും പോയത്. അന്ന് രാത്രി അവരുടെ സുഖവിവരം അറിയാൻ ഞങ്ങൾ വിളിച്ചപ്പോൾ ചേച്ചി ഉറങ്ങാൻ കിടന്നുവെന്നാണ് പറഞ്ഞത്. അപ്പോൾ റഹ്മാൻ എവിടെ പോയെന്ന് ചോദിച്ചപ്പോൾ അതേക്കുറിച്ച് തനിക്കറിയില്ലെന്നാണ് ചേച്ചി പറഞ്ഞത്. പിന്നീട് റഹ്മാനെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് മറ്റൊരു മുറിയിലിരുന്ന് എ ആർ റഹ്മാൻ സിനിമയ്ക്ക് വേണ്ടി സംഗീതം ഒരുക്കുകയാണെന്ന് അറിഞ്ഞതെന്ന് നടൻ റഹ്മാൻ പറഞ്ഞത്. സംഗീതത്തിലൂടെ നിരവധി ആരാധകരുടെ ഹൃദയം കവർന്ന എ ആർ റഹ്മാൻ തന്റെ സംഗീത ജീവിതത്തോട് പ്രതിജ്ഞാബദ്ധനാണെന്ന് കാണിച്ച സംഭവമാണെന്നാണ് അന്ന് നടൻ പറഞ്ഞത്.